സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ദുബായ് കെ എം സി സി സംഘടിപ്പിച്ച ഷൊർണൂർ സംഗമം അബുഹൈലിൽ വെച്ച് നടന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ദുബായ് കെ എം സി സി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഷൊർണൂർ സംഗമം ട്വന്റി ട്വന്റി ഫോർ കഴിഞ്ഞ ദിവസം അബുഹൈലിലെ ദുബായ് കെ എം സി സി ഓഫീസിൽ വെച്ച് നടന്നു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ യോഗത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷെഫീഖ് മടത്തിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. അബ്ദുൽ ലത്തീഫ് പനമണ്ണ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദുബായ് കെ എം സി സി acting president Muhammad Pattambi ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായ യാപ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരിയെ കെ എം സി സി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി സോഷ്യൽ കമ്മിറ്റ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. തുടർന്ന് അദ്ദേഹം മറുപടി പ്രസംഗവും ചോദ്യോത്തരവേളയിൽ നിയമപരമായ സംശയങ്ങൾക്ക് മറുപടിയും നൽകി. യുവ സംരംഭക അവാർഡ് ബ്രാവോ കിച്ചൺ എക്യുപ്മെന്റ് കമ്പനിയുടെ ജനറൽ മാനേജർ ഇക്ബാൽ കീഴാടിക്ക് നൽകി ആദരിച്ചു. അഡ്വക്കേറ്റ് യസീദ് ഇല്ലത്തൊടി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എം സി സി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബറിൽ നടക്കുന്ന വലിയ ആഘോഷ പരിപാടിയായ ഷൊർണൂർ ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫോറിന്റെ ലോഗോ ഫൈസൽ തുറക്കൽ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ യൂസഫ് മാസ്റ്റർ, ഇബ്രാഹിം ചളവര, അൻവറുള്ള ഹുദവി, നജീബ് തെയ്യാലിക്കൽ, കാദർകുട്ടി നടുവണ്ണൂർ, സലീം പനമണ്ണ, ഗഫൂർ അറവക്കാട്, ഉമ്മർ പട്ടാമ്പി, ടി എം എ സിദ്ദീഖ്, കബീർ വല്ലപ്പുഴ, ഫൈസൽ തിരുമിറ്റക്കോട്, നൂർ തൃത്താല, ഇക്ബാൽ ഒറ്റപ്പാലം, ബഷീർ ചളവറ, മുഹമ്മദ് കുട്ടി പാലക്കോട്, ഷമീർ പനമണ്ണ, ഫവാസ് മണ്ണഴി, ഷമീർ ചളവറ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ശേഷം നടന്ന ക്വിസ് മത്സരത്തിൽ അൻസാർ നെല്ലായയും ബാസിദ് കൊപ്പവും വിജയികളായി. ട്രഷറർ ജാബിർ വാഫി നന്ദിയും പറഞ്ഞു.